കുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. പറയൂ പ്രവാചകരെ, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ വേറൊരാളോട് ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. ഉണ്ടോ? എഴുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ജിൻ ഇരുപതാമത്തെ വചനം. വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദൂ മഅ അല്ലാഹി അഹദാ. നിശ്ചയം പള്ളികൾ അല്ലാഹുവിന്റേതാണ്, അവിടെ വെച്ച് അല്ലാഹുവിനോടൊപ്പം, ഉണ്ടോ? അള്ളാഹുവിനെ വിട്ടിട്ടല്ല, അള്ളാഹിനോടും പ്രാർത്ഥിക്കുക, പടപ്പനോടും പ്രാർത്ഥിക്കുക പാടില്ല. എഴുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനം. കുല്ലിദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല ഉലൈക അല്ലദീന യദൂന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറാ. അള്ളാഹുവിനെ പുറമെ ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളില്ലേ, അവർ വല്ല ഖൈറും ഷർറും ഇവർക്ക് ബാധിപ്പിക്കുന്നുണ്ടോ? എന്നിട്ട് അള്ള പറയാട്ടോ, ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല. അവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അമ്പിയാക്കൾ, അവര് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഔലിയാക്കൾ, അവര് തന്നെ അള്ളാഹിനോട് വസീല തേടുക, അള്ളാന്റെ ശിക്ഷ ഭയപ്പെടുക, അള്ളാഹിനോട് തേടുക. എന്നിട്ടാണോ നിങ്ങൾ അവരോട് ചോദിക്കണത്? പെരുമ്പാവൂർ ഒരു കോടീശ്വരന്റെ അടുത്ത് പോയിട്ട്, ഒരു കോടീശ്വരൻ ഒരു ദരിദ്രന്റെ അടുത്ത് പോയിട്ട് പറയും, എന്റെ തൊറ്റ പൈസയിൽ ഈ ഒരു പതിനായിരം കെട്. ആ പതിനായിരം വാങ്ങി വരുന്ന ഈ കോടീശ്വരനോട് വേറൊരുത്ത ഒരു ലക്ഷം തരുമോ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഉദാഹരണം മനസ്സിലായോ? ഈ ഔലിയാക്കൾ എന്ന് പറയുന്ന മഹാന്മാർ അവരെന്നെ അള്ളാഹിനോട് തേടുക, അവരെന്നെ അള്ളാഹുലേക്ക് വസീല തേടുക, അവരുടെ കാര്യത്തിൽ അവർ ശിക്ഷ ഭയപ്പെടുക, അവരെയാണോ നിങ്ങൾ തേടുന്നത് എന്ന റബ്ബിന്റെ ചോദ്യം. പതിനേഴാം അധ്യായം അൻപത്തി ആറ് അൻപത്തി ഏഴ് വചനങ്ങൾ തീർന്നില്ല. വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. വല്ലാത്ത വാക്ക്. നാൽപ്പതാം അധ്യായം അറുപതാമത്തെ വചനം. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്ക്, ഞങ്ങൾക്ക് ഉത്തരം ചെയ്യും. എന്നെ ആരാധിക്കാതെ ഗർവ് നടിച്ചു തിരിഞ്ഞു കളയുന്നവർ സയദ്ഖുലൂന ജഹന്നം, അവർ നരകത്തിൽ പ്രവേശിക്കും നിന്ദ്യന്മാരായി. അപ്പൊ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കാൻ. തീർന്നില്ല. റബ്ബിക്കത് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസി ഫാത്തിറ സമാവാതി വൽ അർളി അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ റബ്ബി അഗ്ഫിർ ലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വലാ തസിദുൽ ളാലിമീന ഇല്ലാ തബാറ റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. തീർന്നില്ല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം റബ്ബനാ വജഅൽനാ മുസ്ലിമൈന ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ റബ്ബി ഹബ് ലീ മിനസ് സ്വാലിഹീൻ വജ്നിബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം.
ആദം നബിയുടെ പ്രാർത്ഥന ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന്, നൂഹ് നബിയുടെ പ്രാർത്ഥന എഴുപത്തൊന്നാം അധ്യായം ഇരുപത്തെട്ട്, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന രണ്ടാം അധ്യായം നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി ഇരുപത്തി ഏഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തി ഒമ്പത്, മുപ്പത്തേഴാം അധ്യായം സൂറത്ത് സഫാത്ത് നൂറാമത്തെ വചനം, പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിം മുപ്പത്തഞ്ചാമത്തെ വചനം. മഹാനായ യൂസുഫ് നബി പന്ത്രണ്ടാം അധ്യായം നൂറ്റി ഒന്നാമത്തെ വചനം, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് റബ്ബി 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 ഔസീനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി രണ്ടാമത്തെ വചനം, മൂന്നാം അധ്യായം എട്ടാമത്തെ വചനം, ഇരുപത്തഞ്ചാം അധ്യായം എഴുപത്തിനാലാമത്തെ വചനം. ഖുൽ മാ യൗബു ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ ഫസൗഫ യകൂനു ലിസമ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ, കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അവൻ നിങ്ങളെ പരിഗണിക്കില്ല. ഹാജിമാരെ, പണ്ഡിതന്മാരെ, കോടീശ്വരന്മാരെ, രാഷ്ട്രനായകന്മാരെ, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ പരിഗണിക്കാനുള്ള മാനദണ്ഡം നിങ്ങളുടെ കോടികളല്ല, നിങ്ങളുടെ ആസ്തികളല്ല, വിനീതമായ നിങ്ങളുടെ പ്രാർത്ഥന. ഇരുപത്തഞ്ചാം അധ്യായം എഴുപത്തേഴാമത്തെ വചനം. തീർന്നില്ല. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനം. എത്ര എത്ര വചനങ്ങൾ ഖുർആനിൽ എവിടെയെങ്കിലും അമ്പിയാക്കളോടുള്ള പ്രാർത്ഥന റബ്ബനാ റബ്ബി എന്നിടത്ത് റബ്ബിന്റെ സ്ഥാനത്ത് ഒരു ഇബ്രാഹിം നബി, ഒരു ഇസ്മായിൽ നബി, ഒരു മൂസാ നബി, ഒരു മുഹമ്മദ് നബി, നെവർ, ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇല്ല.